ഇന്നലെ അമൃത TV-യുടെ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കുറേ പത്രപ്രവർത്തകരുണ്ടായിരുന്നു, പത്രപ്രതിനിധികളുണ്ടായിരുന്നു. അവരുടെ അടുത്തൊരു ചോദ്യം ചോദിച്ചു. ഇത്രയും കാലം പത്രക്കാർ വിചാരിച്ച മാതിരിയാണ് ജനങ്ങളെ കൊണ്ടുപോയിരുന്നത്. പ്രത്യേകിച്ച് ഹിന്ദുക്കളെ അവഹേളിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും എല്ലാ തിന്മകളും ചെയ്യാൻ SFIയും DYFIയിലൂടെയും ജേർണലിസത്തിലേക്ക് കയറി സകല പത്രമാധ്യമങ്ങളുടെയും ആധിപത്യം കീഴടക്കിയ ഇടതുപക്ഷത്തിലുള്ളവരാണ് കേരളത്തില് ഹിന്ദുക്കളുടെ ഗതിയും ഗതികേടും തീരുമാനിക്കുക. ഇടതുപക്ഷത്തിലുള്ളവരാണ് ഹിന്ദുക്കളുടെ ഗതിയും ഗതികേടും തീരുമാനിച്ചിരുന്നത്. പക്ഷേ ശബരിമലയിലും അത് തന്നെ അവർ തീരുമാനിച്ചു. അവർ തീരുമാനിച്ചു ലിംഗസമത്വം എന്ന പിണറായി വിജയന്റെ ഉണ്ടയില്ലാത്ത വെടിയാണ് കേരളത്തിന് പറ്റിയത് എന്ന്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും സ്ത്രീകളെ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യാൻ ശബരിമലയിലേക്ക് അയച്ചു. തെമ്മാടികളും അതുപോലെ തന്നെ വഴക്കാളികളും എതിർക്കുന്നവരും അങ്ങനെയുള്ളവരാണ് സ്ത്രീകളെ തടയുന്നത്, അല്ലാണ്ട് ഭക്തരല്ല എന്ന് അവര് പ്രഖ്യാപിച്ചു. സംഘട്ടനമുണ്ടാക്കാൻ വേണ്ടി സംഘികളും RSSകാരും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ആണ് വഴിയിൽ നിൽക്കുന്നത്. സ്ത്രീകൾ കയറണം, കോടതി വിധി നടപ്പാക്കണം, അതില് ആത്മാർത്ഥതയുള്ള ഭരണാധികാരികൾക്ക് സൗകര്യമുണ്ടാക്കണം എന്നെല്ലാം ഡിക്ലയർ ചെയ്തത് മാതൃഭൂമി പത്രവും മനോരമ പത്രം ഉൾപ്പെടെയുള്ള പത്രങ്ങളും ഏഷ്യാനെറ്റും മറ്റ് ചാനലുകളുമാണ്. പക്ഷേ സ്ത്രീകളങ്ങ് സമൂഹത്തിലിറങ്ങി നാമജപ ഘോഷയാത്ര, നാമജപ പ്രതിഷേധയാത്ര നടത്തിയപ്പോ ആദ്യം 15 മണിക്കൂർ കൊണ്ട് മാറിയത് മലയാള മനോരമയാണ്. ഒരു ചളിപ്പും ഇല്ലാതെ സുപ്രഭാതത്തിൽ അവർ മാറി. അവർ ഭക്തരുടെയും വിശ്വാസികളുടെയും കൂട്ടത്തിലായി. മാതൃഭൂമിയും മാറി. ആ മീശ നോവല് പ്രസിദ്ധീകരിച്ച മാതൃഭൂമി വാരികയുടെ അത്യുന്നത നേതാവിനെ മാറ്റിയതിനു മുമ്പാണ്. അപ്പൊ ഹിന്ദുവിന്റെ പ്രതിഷേധം വന്നപ്പോ മാറി. ഇത് ജനം TV അങ്ങോട്ട് രണ്ടാമത്തെയും ഒന്നാമത്തെയും ലെവലിനടുത്തേക്ക് എത്തിയപ്പോ മറ്റ് ചാനലുകളെല്ലാം ഹിന്ദുക്കളുടെ അടുത്തേക്ക് വന്നു. ഹിന്ദുക്കൾ ശരിയാവാൻ തുടങ്ങി. ഹിന്ദുക്കൾക്ക് എതിരെ പറഞ്ഞവനെയൊക്കെ ഒരൊറ്റ സുപ്രഭാതത്തിൽ നോർത്ത് ഇന്ത്യയിലേക്കും ബാക്കി സ്ഥലത്തേക്കും അയച്ചു. ഞങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലാണ്. ഞാൻ ഇന്നലെ അതിനൊരു വാക്കുപയോഗിച്ചു. സാധാരണഗതിയിൽ ആരാണോ കൂടുതൽ പൈസ തരുന്നത് അവരുടെ അടുത്തേക്ക് പോകുന്ന സ്ത്രീകൾക്കൊരു പേരുണ്ട്. ഏതാണ്ട് അതിൻ്റെ അടുത്ത് ആയിരുന്നു അന്നത്തെ പെരുമാറ്റം. ആരാണോ കൂടുതൽ സംഖ്യ ഉള്ളത് അവർക്ക് അനുകൂലമായിട്ട് വാർത്തകളും മറ്റും കൊടുക്കാം. ഞാനതിന് കറക്റ്റ് വാക്കും ഇന്നലെ ഉപയോഗിച്ചു.
ഏതായാലും ഹിന്ദു സ്ട്രോങ് ആയാൽ മറ്റുള്ളവർ ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിക്കും, ഹിന്ദുക്കൾക്ക് വേണ്ടി നിലകൊള്ളും. അത് അഡ്വർടൈസ്മെന്റ് തരുന്നവരും സ്പോൺസർ ചെയ്യുന്നവരും രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാർ തലതൊട്ടപ്പന്മാരുള്ളതായിട്ട് വരുന്ന പത്രമാധ്യമങ്ങൾക്കുമെല്ലാം സമൂഹത്തിന്റെ ഹൃദയമിടിപ്പ് നമുക്ക് അനുകൂലമാക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ സമൂഹത്തിന് അതിശക്തമായിട്ടുള്ള മസിൽ പവർ ഉണ്ട്, നമ്പർ പവർ ഉണ്ടെങ്കിൽ ഇവരുടെ എല്ലാം അവർക്ക് അനുകൂലവും കൂടിയാക്കുക എന്നുള്ളത് സർവൈവൽ ഓഫ് the fittest ആണ്. യോജിച്ചവന് മാത്രമേ നിലനിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. പക്ഷെ ഹിന്ദു ധർമ്മം നിലനിൽക്കുന്നത് സർവൈവൽ ഓഫ് the ഗ്ലോറിയസ്റ്റ് അല്ലെങ്കിൽ നോബ്ലസ്റ്റിലാണ്. ഹിന്ദു ധർമ്മം നിലനിന്നത് സർവൈവൽ ഓഫ് the നോബ്ലസ്റ്റിലാണ്. അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് ഹിന്ദുവിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വാദിക്കേണ്ടി വന്നത്. ഒരു പക്ഷെ കേരളത്തിലെ 2-3 അശ്ലീലം മാത്രം പറയുന്ന മന്ത്രിമാരും ബാക്കി പാർട്ടി നേതാക്കന്മാരുമൊക്കെ മൂക്കുകൊണ്ട് ക്ഷ ഇങ്ങാൾറ വരയ്ക്കേണ്ടി വന്നതും ഹിന്ദുവിന്റെ സ്ട്രെങ്ത് പത്രമാധ്യമങ്ങൾക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റാതെ വന്നതുകൊണ്ടാണ്, അവർക്ക് അനുകൂലിക്കേണ്ടി വന്നതുകൊണ്ടാണ്. ഇന്ന് 9 മണിക്കുള്ള സന്ദേശത്തില് നമുക്ക് എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഇന്ന് ഹിന്ദു ഒറ്റക്കെട്ടാണ്, ഉറപ്പാണ്. നമ്മുടെ SNDP secretary ഉൾപ്പെടെ അദ്ദേഹം ഒരു നവോത്ഥാനവും ഒരു മണ്ണാങ്കട്ടി ഉണ്ടാക്കാൻ പോണില്ല. അങ്ങേര് വിചാരിച്ചാലൊട്ട് സാധിക്കുകയില്ല. അങ്ങേരുടെ കൂട്ടത്തിലുള്ളവർ അതിന് നിന്ന് കൊടുക്കുകയില്ല. ആൾക്കാരെ ഒരുപക്ഷെ സന്തോഷിപ്പിക്കാനായിട്ട് കൊണ്ടുവരുമായിരിക്കാം. പക്ഷേ ഓർമ്മിക്കുക, നമ്മൾ അറിയാനുള്ളത് ഹിന്ദു ഒരുമിച്ച് നിന്നു, ഒരു കൊടിക്കീഴിലുമല്ല, ഒരു നേതാവിൻ്റെ കീഴിലല്ല. ഒരു പക്ഷേ മുമ്പോട്ട് വരാതെ പുറകില് ഈ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന RSSന്റെ ശക്തി മാർഗദർശകമായിട്ടുണ്ടായിരിക്കും. നല്ല രീതിയിൽ വെള്ളപ്പൊക്കം വന്ന് നശിച്ചപ്പോഴും ഈ കർട്ടന്റെ പുറകില് അവരുണ്ടായിരുന്നു. പത്രമാധ്യമങ്ങൾ 100% അവരെ തമസ്കരിച്ചു, സേവാഭാരതിയെ. അതിലവർ ബോധേഡായിരുന്നില്ല. ശബരിമല കാര്യത്തിൽ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാവരും ശബരിമല കർമ്മസമിതിയിലുണ്ടായിരുന്നു. പുറകിൽ മാർഗനിർദ്ദേശം കൊടുക്കാനുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. അവസാനം ആ ഹൈന്ദവ ശ്വാസോച്ഛ്വാസത്തിന്റെ മുമ്പില്, വികാരത്തിന്റെ മുമ്പില്, വിചാരത്തിന്റെ മുമ്പില് പോലീസും പട്ടാളവും CRPയും സകലവിധ നിയമ സംരക്ഷണ സംവിധാനവും അധികാരത്തിന്റെ ധാർഷ്ട്യവുമുള്ളവര് മുട്ടുമടക്കി സുപ്രീം കോടതിയിൽ പച്ച നുണ പറയേണ്ട ലെവലിലേക്ക് എത്തി. ഇന്ന് 9 മണിക്കുള്ള സന്ദേശത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എങ്ങനെയാണോ പ്രിയനന്ദനെ ഡൽഹിയിൽ വെച്ച് വീണ്ടും മാപ്പ് പറയിപ്പിച്ചത്, അത് പറയാനുള്ള കപ്പാസിറ്റി ഇന്ന് ഇന്ത്യക്കാർക്കുണ്ട്, ഹിന്ദുക്കൾക്കുണ്ട്. ഹർദേശായി ആണെന്ന് തോന്നുന്നു. എവിടെയോ മാഡിസൺ സ്ക്വയറിന്റെ മുമ്പിൽ വെച്ച് നല്ല രീതിയിൽ ഹിന്ദുക്കൾ കൈകാര്യം ചെയ്തു. അമേരിക്കയിൽ ഇപ്രകാരം ചെയ്താലുള്ള നിയമം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്തു. ലോകത്തിലെവിടെയും ഹിന്ദു ധർമ്മത്തെയും ഭാരതീയ സംസ്കാരത്തെയും ഭാരതത്തെയും അവഹേളിക്കുകയാണെങ്കിൽ അതേത് കുരീപ്പുഴയാണെങ്കിലും ഏത് ചിത്രകാരനാണെങ്കിലും ഏത് കോളേജിലെ പ്രൊഫസറായാലും സ്ത്രീ ആയാലും പുരുഷനായാലും ഏത് പുരോഗമനവാദിയാണെങ്കിലും വരച്ച വരയിൽ നിർത്താൻ ഇന്ന് ഹിന്ദുവിന് സാധിക്കും. ഇന്ന് ഹിന്ദുവിന് സാധിക്കും. ആ ഹിന്ദു ഈ വരുന്ന എലക്ഷനുകളിലും അവൻ്റെ എല്ലാ ചൈതന്യവും കാണിക്കണം. നമുക്ക് പ്രത്യേക വീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പുറത്തു പോയവരെ വീണ്ടും ചവിട്ടി പുറത്താക്കല്ലേ, അടിച്ചകത്താക്കുക. വലിയ മാറ്റം ഈ ഭാരതത്തിലും കേരളത്തിലും വന്നുകൊണ്ടേയിരിക്കുന്നു. ഹൈന്ദവ ജനതയുടെ ശക്തി അക്ഷരാർത്ഥത്തില് ലോകമറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മളിലൂടെ ആ വിളക്ക്, അതിൻ്റെ പ്രകാശം എല്ലാവരിലും എത്തട്ടെ. പ്രണാമം.